നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar എ ഈ World Cup ടീമിൽ Brazil ഇന് ആവശ്യമുണ്ടോ? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? ആരാധകരോടല്ല കേട്ടോ ഈ ചോദ്യം, Brazil ടീമിൻ്റെ ലീഡർഷിപ്പ് ഗ്രൂപ്പിലുള്ളൊരു കളിക്കാരനോടാണ്. യെസ്, മാർക്കിഞ്ഞോസിനോടാണ് ചോദ്യം. Marquinhos എന്ന് പറയുമ്പോൾ PSG-യിൽ നെയ്മർക്കൊപ്പം ഒരുപാട് കാലം ക്ലബിലും കളിച്ചിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ള മാർക്കിഞ്ഞോസിനോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. RMC സ്പോർട്ടിൻ്റെ റോത്തംസ് ഫ്ലെയിം പ്രോഗ്രാമിലാണ് ഈ ഒരു ചോദ്യം. ജെറാം റോത്തൻ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നു. അതായത് Neymar ജൂനിയറെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ Brazil ടീമിൽ? അദ്ദേഹം നിങ്ങളോടൊപ്പം വേൾഡ് കപ്പിന് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ചോദ്യത്തിൻ്റെ മറുപടി, എല്ലായ്പ്പോഴും എപ്പോഴും Neymar കൂടെ ഉണ്ടാവണം, Brazil ടീമിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് ഞാൻ. അദ്ദേഹം എൻ്റെ ഒരു ഗ്രേറ്റ് ഫ്രണ്ടാണ്, വളരെ ടാലൻറ്റഡാണ്. പക്ഷെ Brazil ടീമിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അത് Neymar ഇപ്പോൾ എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അദ്ദേഹം ഗുഡ് ഷേപ്പിലാണോ? അപ്പോൾ അദ്ദേഹം ഫിസിക്കലി ഏറ്റവും ബെസ്റ്റിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംശയം? അദ്ദേഹത്തിന് തിരികെ എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഗുഡ് ഷേപ്പിലാണ്, ഫിസിക്കലി ഫിറ്റാണെങ്കിൽ why not Neymar എന്തുകൊണ്ട് വേൾഡ് കപ്പിനുണ്ടായിക്കൂടാ? സോ ഞാൻ വിചാരിക്കുന്നത് Neymar ഇൻ ഷേപ്പിൽ തന്നെ തിരികെ വരും, അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് Marquinhos പറഞ്ഞു. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗുഡ് ഷേപ്പിലാവണം. പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് ഫിസിക്കലി ഫിറ്റായി Neymar വന്നാൽ ടീമിലേക്ക് എടുക്കുമെന്നല്ലേ Ancelotti യും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് Neymar ഉണ്ടെങ്കിൽ അത് വേറെ ഒരു പവർ തന്നെയാണ് Brazil ഇന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ഇഷ്യൂസ് ഒരു പ്രോബ്ലം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.